അസ്സലാമു അലൈക്കും. ഒരു ജ്യൂസ് കുടിക്കാൻ വന്നതാ. നമ്മളെ ഇവിടുത്തെ പള്ളിക്കലെ ഉസ്താദ് ഉണ്ട് കേട്ടോ ഇവിടെ, ലത്തീഫ് ഉസ്താദ്. ഇൻഷാ പരിചയപ്പെടട്ടോ, ഒരു മിനിറ്റ്. നിന്റെ പള്ളികളെ ലത്തീഫ് ഉസ്താദാണ്. ഞാൻ ഈ നമ്മളെ ഈ പള്ളികളെ ഉസ്താദ് ഈ പേരെന്താ ഈ പള്ളിയുടെ? ഏ സാർ ആ ഉസ്താദ്, ഞാൻ ഇവിടെ എപ്പോഴും ഇങ്ങനെ പള്ളികൾക്ക് വരും. ഉസ്താദ് അങ്ങോട്ടേക്ക് വരുവുണ്ടായിരുന്നു ഇളതി കുടിക്കാണ്. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് വരണാണല്ലേ, എന്ത് പറ്റി? ഉസ്താദ് ഇന്നെ കാണാനൊക്കെ അവിടെ ഇടയ്ക്കിടയ്ക്ക് വരും. ഉസ്താദ് എല്ലാവരോടും അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. ഞങ്ങളിന്ന് നാട്ടിൽ നിന്ന് വന്നതിൻ്റെ ശേഷം പിന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല. കണ്ടില്ല ഞങ്ങൾ ഇതിങ്ങനെ ജസ്റ്റ് ഇപ്പോൾ ഞങ്ങൾ രാവിലെ വന്നതാണ്. ഇന്ന് എത്രാം തീയതി സംസുക്ക? പതിനാറ് പതിനേഴ് പതിനേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിലെ വീഡിയോ ആണ്. എടക്കാണി എൻ്റെ സംസുക്ക എനിക്ക് കോഴിമുട്ട കൊടുന്ന് നിൽക്കണേ പാവം. കട്ടൻ ചായ ചായല് ഇങ്ങനെയൊക്കെ കുറേ മനുഷ്യന്മാരുണ്ട്. റബ്ബേ അള്ളാഹുവേ, അവരറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ അതാ പൈസ തരുന്നത്
Rupees forty received on PhonePe.
പറയുകയാണെങ്കിൽ സമ്മതിക്കില്ല, അപ്പം ഇതിന് പൈസ വന്ന് ചാടുക. അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ എന്ത് തെറ്റുകളുണ്ടെങ്കിൽ അള്ളാഹുവെ പൊരുത്ത് പൊട്ട് പൊരുത്തപ്പെട്ട് കൊടുക്കണേ റബ്ബേ. ആമീന്ന് പറയുന്നു. നിങ്ങൾ ആമി എടുത്തോളൂ, നാട്ടുകാർ മറ്റുള്ളവർ ആമി എടുക്കണ്ട. അപ്പോൾ എൻ്റെ സംസൊക്കെ എനിക്ക് കൊടുന്ന് തന്ന മുതലാണ്. ഞാൻ ചോദിച്ചിട്ടില്ല, ഞാൻ ചോദിച്ചിട്ടില്ല കേട്ടോ, സത്യം വരട്ടാ, ഞാൻ ചോദിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ എന്നോട് പറഞ്ഞു നിങ്ങൾ കൊണ്ടുവരേണ്ട സംസുക്ക എന്തിനാണ്, ഞാനൊരു ബിസ്ക്കറ്റും ചായറ്റ് വരണ്ടേ. പക്ഷേ ഇത്തും കൂടി ഇല്ല. ഇത്തുണ്ടെങ്കിലോ എന്നാ അതിലും വല്ല സാധനമായിട്ട് വരും, ഉണ്ടാക്കി കൊണ്ടുവരും. പടച്ചോനെ എന്താ നിങ്ങളോടൊക്കെ പറയാൻ കേട്ടോ കാണി നല്ല രസമാണ്. ഇവിടെ വന്നിട്ട് നിങ്ങൾ ബോംബെ വന്ന് കണ്ടോളേ. പക്ഷെ ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ ഞങ്ങളോട് പ്രത്യേകിച്ചും പറയുന്നുണ്ട് കേട്ടാ, ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട് നിങ്ങൾ എടുത്തിട്ട് ഇങ്ങനെ അതിൻ്റെ അതിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട് ഉണ്ടല്ലോ, അത് എടുത്തിട്ട് ഇങ്ങനെ വെച്ചിട്ട് നിങ്ങൾ ആരെങ്കിലും ബോംബെ ജസ്റ്റ് ഒന്ന് കാണാൻ വരികയെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ചോദിച്ചൊക്കെ ഓർമ്മ ഉണ്ടാവില്ല. അപ്പോൾ ആ ഫോട്ടോ കാണിച്ചിട്ട് പറയാം മാനു ഇത് എവിടെയാണ് സ്ഥലം, ജി ബി സ്ഥലങ്ങളൊക്കെ കാണിച്ചു തന്നതാ, അതുപോലെ മാനുവോ ഇന്ന സ്ഥലം ജി കാണിച്ചു തന്നെ. കാരണം നിങ്ങളെ പോലെ നിങ്ങളെപ്പോലെ ആലോചിച്ചിട്ട് നടക്കുന്ന ഒരാളല്ല. അവൻ പറഞ്ഞിട്ട് റബ്ബിനെ വിളിക്കരുതെന്ന് ആൾക്കാർ കമൻറ്റിൽ എഴുതിയിട്ടുണ്ട്. വീരപ്പനെ വിളിച്ചോന്ന് പറഞ്ഞു അല്ലേ? റബ്ബിനെ വിളിക്കണ്ട, വീരപ്പനെ വിളിച്ചോ, അല്ലെങ്കിൽ എൻ്റെ സ്വന്തം വാപ്പാനെ വിളിച്ചോന്ന് പറഞ്ഞു. കാരണം സത്യം പറയുമ്പോൾ അങ്ങനെയല്ലോ. ഞാൻ ഞാൻ സെക്കൻഡ് പ്രകാരം മറന്നുകൊണ്ടിരിക്കുക പൊന്നാര മക്കൾ. എൻ്റെ അവസ്ഥ ഇതാണ്. ഞാൻ ആരോടതൊക്കെ പറയാം, എൻ്റെ സമനില തെറ്റി നടക്കുകയാണ്, നിങ്ങൾക്ക് അറിയില്ല. ചിലർ കമൻറ്റിൽ പറയേണ്ട മാനു അണക്കൊന്നുമില്ലടാ, അണക്ക് ഭ്രാന്തൊന്നുമില്ല, അണക്ക് തോന്നണമെന്ന്. പക്ഷെ നിങ്ങൾക്കുണ്ടാ, നിങ്ങൾ ഇന്നെ യു ഇന്റർനെറ്റിൽ കൂടെ അല്ലേ കണ്ടിട്ടുള്ളൂ, നിങ്ങളിന്നെ ശരിക്കും പോലെ കണ്ടിക്കണ? വന്ന് നോക്കി എൻ്റെ അവസ്ഥ എന്താന്നുള്ളത്. എൻ്റെ പെരെ വന്ന് ചോദിച്ചു നോക്കി. മറവഞ്ചേരിയിൽ മൊത്തം ആൾക്കാരോട് ചോദിച്ചു, മറവഞ്ചേരിക്കാർക്ക് അറിയില്ല ആ പാവങ്ങൾ അവർ അവിടെ ഉള്ളവരെ. എൻ്റെ അയൽവാസികളോട് ചോദിച്ചു നോക്കി, ഇവിടെ നിന്നിട്ട് കാലിക്കാനോട് ചോദിച്ചു നോക്കി, അലിക്കാനോട് ചോദിച്ചു നോക്കി, സംസുക്കാനോട് ചോദിച്ചു നോക്കി, രവേട്ടനോട് ചോദിച്ചു നോക്കി, എല്ലാവരോടും ചോദിച്ചു നോക്കി.
യാവുക്കാട് ചോദിച്ചൊക്കെ യാവുക്ക് എന്നെ കൊണ്ടുപോയതല്ലേ, പിന്നെ എങ്ങനെയാണ് നിങ്ങൾ പറഞ്ഞത് അനക്കൊന്നുമില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ പറയില്ലേ പൊന്നാരാ മക്കളെ. ഞങ്ങളെ പൈസ വാങ്ങി തിന്നാത്ത ഈ അന്ന ഇതാണ്. ഇതൊരു കോഴി കോഴി ചന്തിയിൽ കൂടെ ഇടണ മുടയാണിത്. ഇത് വെച്ചിട്ടാണ് ഞങ്ങളോട് പറഞ്ഞത്. ഞാൻ സത്യം പറഞ്ഞത്, ഞാൻ സമനില തെറ്റി നടക്കുകയാണ്, സെക്കൻഡ് പ്രകാരം മറക്കുകയാണ്. അതാ ഞങ്ങളോട് പറഞ്ഞത്, നിങ്ങൾ ഭൂമിയെ നല്ല ഭയപ്പെട്ട് ജീവിച്ചോളിന്ന്. ഭൂമിക്കൊരു സെക്കൻഡുണ്ട്, ആകാശത്തിനും സെക്കൻഡുണ്ട്, സൂര്യക്കും സെക്കൻഡുണ്ട്, കടലിനും സെക്കൻഡുണ്ട്, കാറ്റിനും സെക്കൻഡുണ്ട്, എല്ലാറ്റിനും സെക്കൻഡുണ്ട് ഈ ഭൂമിയിൽ. അപ്പം നിങ്ങളെന്ത് ചെയ്യണം? നിങ്ങളെ ഹൃദയം സെക്കൻഡ് പ്രകാരം നന്നാക്കി വെക്കുക. കറയും പകയൊന്നും വെക്കാതെ ഭൂമിൻ്റെ പേരിൽ സ്വത്തിൻ്റെ പേരിൽ സ്വത്തൊന്നും പിടിച്ചെടുക്കാൻ പാടില്ല. കൊടുക്കേണ്ട മുതൽ കൊടുക്കുക. ഇപ്പം റസൂൽ എന്താ പറഞ്ഞത്? എന്താ നിങ്ങളോട് നിങ്ങളല്ലേ ഖുർആൻ എടുത്ത് ഓതുന്നത് പൊന്നാര മനുഷ്യൻ, ഞാൻ അത് ഓതാത്ത ഒരാളാ. റസൂൽ എന്താ പറഞ്ഞേ? ആൺകുട്ടികൾക്ക് ഒന്നിൻ്റെ എന്താണ് എത്ര ആൺകുട്ടികൾക്ക് എത്രത്തിൻ്റെ ഭാഗമാണ് കൊടുക്കേണ്ടത്? പെൺകുട്ടികൾക്ക്
മൂന്നിലൊരു ഭാഗമല്ല അങ്ങനെ
മൂന്നില് ഒരു ഭാഗം നമ്മുടെ നബി പറഞ്ഞിട്ടുണ്ട്. അതായിട്ട് ഇങ്ങനെ നടക്കണ കുറേ ആൾക്കാരുണ്ട്.
എനിക്കറിയില്ല കേട്ടോ ശരിക്കും. അങ്ങനെ
മൂന്നിലൊരു ഭാഗം ആയിട്ട് ഇങ്ങനെ നടക്കുക. റസൂല് പറഞ്ഞിട്ടുണ്ട് മൂന്നിലൊരു ഭാഗമായിട്ട് കൊടുക്കാണ് പെങ്ങന്മാർക്ക്. ഹൈ, എന്ത് രസമാണ്. റസൂൽ അങ്ങനെ പറഞ്ഞാൽ അങ്ങനെ നിങ്ങൾ ചെയ്യേണ്ടത്. നബി എന്താ പറഞ്ഞ വെച്ചാൽ അതിൻ്റെ ഡബിൾക്ക് കാണിച്ച് ലോകത്തോട് വിട പറഞ്ഞു പോയി. നബിനെ കാണണ്ടങ്ങള് ഖുർആനല്ല നിങ്ങൾ ചെയ് പഠിക്കണത്. നബി എന്താ അങ്ങോട്ട് പറഞ്ഞത്? എത്ര എന്താ പറഞ്ഞത്? മൂന്നില്
എനിക്ക് ശരിക്കും അറിയില്ലടാ.
ഏ എന്താ എന്താ ശരിക്കും അറിയാത്ത ചെറ്റത്രം പറയരുത്.
മൂന്നിലോ മൂന്ന് മൂന്നിലൊരു ഭാഗം
എന്താ ശരിക്കും അറിയില്ല? നിങ്ങളല്ലേ സ്കൂൾ മദ്രസ സ്കൂളും പഠിച്ചത്? ഖുർആൻ നിങ്ങളല്ലേ എടുത്ത് ഓതിയേ പറയും. നിങ്ങളല്ലേ ഖുർആൻ എടുത്ത് ഓതിയേ? കുറച്ച് ഉറപ്പാണ് സത്യം പറയും നിങ്ങൾ.
അതേന്ന് മൂന്നിലൊരു ഭാഗമാണ് കൊടുക്കണത്.
ഏ
എന്താ റസൂല് ഞാൻ പറഞ്ഞ റസൂല് പറഞ്ഞാണോന്ന് എനിക്കറിയില്ല ശരിക്കും.
ഏ എന്താ മൂന്നില് ഒരു ഭാഗം നിങ്ങൾ സ്കൂളിന്റെ അകത്താ പഠിച്ചേ പുറത്താ പഠിച്ചേ?
റസൂല് എത്ര കൊടുക്കാൻ പറഞ്ഞെന്ന് എനിക്കറിയില്ലെന്ന്
അത് വർത്താനം പറയാ. ഇതൊക്കെ ആൾക്കാർ കേട്ടാ മോശമായിട്ട് നിങ്ങൾ ഈ വർത്താനം പറഞ്ഞാല് ഉസുറും പുളിയാത്ത വർത്താനം പറയരുത്. ആ സ്ഥാനത്ത് ഞാൻ പറഞ്ഞു നോക്കാണ്, ആരൊന്നും പറയില്ല. അവർക്കാരാ ഓ മദ്രസയിലും സ്കൂളിലും പോയിട്ടില്ലാന്ന്.
പറഞ്ഞോ.
മൂന്നിലൊരു ഭാഗം ഉസുറും പുളിയാത്ത വർത്താനം പറഞ്ഞു. ചെറ്റത്രം ചെയ്ത ചെറ്റത്രം ചെയ്ത ലോകത്തോട് വിളിച്ച് പറയുന്നത് നിങ്ങൾക്ക് പറയാൻ പറ്റണില്ലേ? നിങ്ങൾക്ക് പറയാൻ പറ്റണില്ലേ? ഉസുറും പുളില്ല അല്ലേ? ആൾക്കാരോട് മുന്നിൽ നല്ല പോലെ നടക്കണം. ഞാൻ അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ അതാ പൈസ ചാടണം.
Rupees sixty received on PhonePe.
അല്ലാ, ഇന്റർനെറ്റിൽ കൂടെ പൈസ ചാടുകയാണേ. നിങ്ങളെ നിങ്ങളെ തീട്ടം കാട്ടം ഇക്ക് വേണ്ടെന്ന് പറഞ്ഞില്ല. അത് ചാടും പൈസ. അത് അത് ഹറാമായ പൈസ അല്ല, ഹലാലായ പൈസയാണ്. അത് ഹിന്ദുക്കൾക്കും കൊടുക്കും, മുസ്ലിങ്ങൾക്കും കൊടുക്കും, ക്രിസ്ത്യാനികൾക്കും കൊടുക്കും. നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമോ? നിങ്ങളല്ലേ പറയും ഹിന്ദുക്കൾ നരകത്തിലാണ്. നിങ്ങൾ അങ്ങനൊന്നും പറയരുതിട്ടാ. നിങ്ങളായിരിക്കും മുസ്ലിങ്ങളായിരിക്കും ആദ്യം നരകത്തിൽ പോവുക, എന്നിട്ട് ഹിന്ദുക്കളാക്കാർ ഹിന്ദുക്കളാക്കാർ ആദ്യം സ്വർഗത്തിക്കും കിടക്കുക. ഇന്ത്യ ആ കൂട്ടത്തിൽ ഞാനും കിടക്കും നരകത്തിൽ. നിങ്ങൾ പറയുന്നത് അള്ളാഹി റസൂലെ നല്ല ഭയപ്പെട്ട് ഭൂമി ആകാശമൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നലുണ്ടാവും എന്താ? ഇതിനൊക്കെ ഭരണാധികാരി ഞങ്ങളാണ്. കോടികൾ ഉണ്ടാക്കി വെച്ചിട്ട് പാവങ്ങളെ ഇന്നെപ്പോലെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ആൾക്കാർക്ക് സഹായിച്ചാൽ ചെന്നോളി. ഭൂമിയെ മൂന്നിലൊരു ഓരിയാണ് നബി പറഞ്ഞിക്കണേന്ന് പറഞ്ഞെടുക്കുക. നബി അങ്ങനെ പറഞ്ഞ അതിൻ്റെ ഡബിൾക്ക് കൊടുത്തിട്ട് ലോകത്തോട് വിട പറഞ്ഞു പോയി. റബ്ബിനെ കണ്ടുമുട്ടി.
ഞാൻ മലപ്പുറത്ത് നിന്ന് ജനിച്ച ഒരാളാ. എൻ്റെ പേരിലും എൻ്റെ പേര് കേട്ട ഇന്ന എൻ്റെ അതേ പേരിലൊരു മനുഷ്യനുണ്ട് കുറ്റിപ്പുറം, മാ മാനുക്കാന്ന് പറഞ്ഞിട്ട്. ആ മനുഷ്യനും ഭൂമി ലോകത്തോട് കൊടുത്തുകൊണ്ടിരിക്കുക. എത്ര ആൾക്കാരുണ്ട്. സമാധാനം എന്താ നിങ്ങളോട് പറഞ്ഞത്? നിങ്ങൾ കേട്ടില്ലേ? കബീർസ്ഥാൻ്റെ കബീർസ്ഥാദ് പ്രസംഗിക്കുന്നുണ്ട്. എന്താണ് ആ കബീർസ്ഥാൻ്റെ പ്രസംഗം നോക്കി? ഭൂമി നിങ്ങളുടെ ഉമ്മയാണ്, അതിനെ ഉഴുന്നു മറിക്കരുതേ, അതിനാണി ആണി ഭൂമി നിങ്ങളെ ആണി അടിച്ചു വെച്ചിരിക്കുകയെന്ന് ഒരു ഉസ്താദ് പറയാണ്. അതുപോലെ കബീർസ്ഥാദ് എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞ കബീർസ്ഥാദ് പറയും, അറിയാത്തോണ്ട് ചോദിക്കുക. ഇല്ല, കബീർസ്ഥാദ് അല്ല, സമദാനി. ലൈലത്തുൽ ഖദർ മിൻ ഖൈറും മിൻ അൽഫി സഫർ വമാ അദ്റാക മാ. എന്ത് രസം നേരെ കേൾക്കാണ് ഈ എനിക്കറിയില്ല, ഞാൻ പലതും പറയും.
മാനോ
മുട്ടല്ലേ എന്തിനാണ് ഈ പറയേണ്ട ആളെ കൊളാക്കരുത്. ഞാൻ എൻ്റെ എൻ്റെ ഉസ്താദ്മാരെ ചരിത്രം പറഞ്ഞത്. ആ ഞാൻ പറയണത് നിർത്തി, എനിക്ക് വയ്യ സമനില തെറ്റുമ്പോൾ.
തുണിയിടാ.
സമദാനി ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്, ലൈലത്തുൽ ഖദറിൻ്റെ രാവിലെ അന്ന് മലക്കുകൾ ഭൂമിയിലേക്ക് കടക്കും. അത് കുറ്റിപ്പുറം വരുമോ, അത് വളാഞ്ചേരി വരുമോ, കോട്ടക്കൽ വരുമോ, ലാസ്റ്റ് മല പാറപ്പുറത്ത് വരുന്നോ വരുമോ എന്ന് പറഞ്ഞില്ലേ? അവിടെയുണ്ട്. ഞാൻ പാറപ്പുറത്തുനിന്ന് വന്ന ഒരു മഹാനാണ്. ഉസ്താദിനെ അറിയോ? സമുദായ ഉസ്താദിനെ അറിയോ? പാറപ്പുറത്ത് ഇങ്ങനെ ഒരു കുട്ടി ഇവിടെ ഈ ഭൂമിയിലുണ്ടെന്നുള്ളത് പടച്ചോനെ നടന്നില്ല. അള്ളാഹിൻ്റെ പരിശുദ്ധ കലാമുണ്ടല്ലോ, തെറ്റ് ചെയ്യാതെ ലോകത്തോട് വിട പറഞ്ഞു പോയിക്കോളി. നിങ്ങൾ ആരൊക്കെ സ്വർഗത്തിൽ പോകും, ഞാനും വരും, റബ്ബിൻ്റെ അടുത്ത് ഞാനും കടന്നു വരും. ഈ ഭൂമിയിൽ നിങ്ങൾ ചെയ്തു കൂട്ടിയ ഓരോ കാര്യങ്ങളും അള്ളാഹുവിൻ്റെ റസൂല് ചോദിക്കും, ഈ കുട്ടിൻ്റെ പ്രസംഗം ആരാണ് കേട്ടത് എന്ന്. എന്നിട്ട് പറഞ്ഞാൽ ഞാൻ കേട്ടിട്ടുണ്ട്, ഓൻ തനി ഭ്രാന്താണ്, ഓ എന്തൊക്കെയോ ലോകത്തോട് വിളിച്ച് പറഞ്ഞിക്കണേ, പക്ഷെ ഞാൻ നല്ല വഴിക്കൂടെ പോയ മനുഷ്യനാണ്, സ്വർഗം നിങ്ങൾ തന്നാളെ. അവിടെ സ്വർഗത്തിലെ പെണ്ണുങ്ങളുണ്ട് അത്ര. സ്വന്തം ഭാര്യനെ സ്നേഹിക്കാൻ പറ്റാതെ നിങ്ങൾ കൊണ്ട് സ്വർഗത്തിലെ പെണ്ണിനെ സ്നേഹിക്കാൻ നടക്കുന്ന ആൾക്കാർ കുറേ കുറേ ആൾക്കാർ പ്രസംഗം ഞാൻ കേട്ടിട്ടുണ്ട്. ഉസ്താദ് അങ്ങനെ പറഞ്ഞിട്ട് നിങ്ങൾ സ്വർഗത്തിലെ പെണ്ണിനെ അന്വേഷിച്ച് നടക്കുക. നിങ്ങളെ വാ നിങ്ങൾ നിങ്ങളെ തീട്ടും കാട്ടും വൃത്തിയാക്കി തന്ന നിങ്ങളെ ഭാര്യ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. റബ്ബിനോട് പറയും, അള്ളാഹുവേ, ഭൂമിയിൽ കണ്ടുമുട്ടിയ എൻ്റെ കരളിൻ്റെ കഷ്ണമാണ് എൻ്റെ ഭാര്യ, അവളല്ലാതെ വേറെ എൻ്റെ ഹൃദയത്തേക്ക് ഒരു പെണ്ണും കടന്നു വരരുത്. എൻ്റെ പറ്റണില്ലല്ലേ? ഞാൻ ഒരു പാട്ടോട് പാടിക്കാണി, പാടി.
പരൻ വിധി ചുമ്മായിട്ട് ചങ്കിൽ നടക്കുന്ന ശുചായത്ത് നമുക്കുണ്ട് നാട്ടില്. കഥയെന്തെന്നറിയുണ്ടോ നാളെ കിടക്കുന്ന കബറന്ന ഭയങ്കര വീട്ടിലെ, കബറന്ന ഭയങ്കര വീട്ടിലെ. ഇഷ്ടജനങ്ങളെ വിട്ട് പിരിഞ്ഞ് കട്ടിലേറി പോകുമ്പോൾ, ഇഷ്ടജനങ്ങളെ വിട്ട് പിരിഞ്ഞ് കട്ടിലേറി പോകുമ്പോൾ.
മാഷല്ലാ മാഷല്ലാ. ആരാണാ പാടിയത്? ആ പോയ പാടിയ ആളാ എവിടെ പോയി? എവിടെ പോയി? ഓരോ ചോദ്യത്തിനും ഓരോന്ന് ഞാൻ ചോദിക്കും നിങ്ങളോട്, നിങ്ങൾ ഉത്തരം തരണം.
അതിന്റെ ബാക്കിയുണ്ട് പാട്ട്, അതിന്റെ ബാക്കിയുണ്ട്.
തെറ്റ് ചെയ്യാതെ ഭൂമിയെ ഭയപ്പെട്ട് ജീവിച്ചോളി, റബ്ബിനെ കണ്ടുമുട്ട. എന്താ മരിച്ചതിന് ശേഷം അള്ളാനെ കാണാക്കിയിരിക്കണേ? മരിക്കുന്നതിൻ്റെ മുന്നേ നിങ്ങളെ റൂഹിനെ കടന്നു പോയിക്കുന്നതിൻ്റെ മുന്നേ നിങ്ങൾ റബ്ബിനെ അള്ളാഹിൻ്റെ റസൂലിനെ കാണേ. ഞാൻ എൻ്റെ പണി തുടങ്ങട്ടെ സല്ല. ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ പൊരുത്തപ്പെടട്ടാ.
പണിയുടെ പണിയുടെ ഉറ്റവരെല്ലാം കരളും പൊട്ടി കരയുന്നുണ്ടകലുമ്പോൾ, അകലുമ്പോൾ ഗൃഹത്തിലെ പെണ്ണ് പറയുന്നു, ഇണയായി കണയായി
ഏ ട്ടാ.
മാഷല്ല മാഷല്ല.
ആരെന്ന് തുണയായി ഹൃദയത്തിലാർ.
സമനില തെറ്റി പറയട്ടെ, നിങ്ങൾ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് പെട്ടു.
അതായത് അപ്പൊ ആര്യ പറയണ്, ഭാര്യ ഭർത്താവ് മരിച്ചു പോകുമ്പോ പറയ, ഹൃദയം പൊട്ടി പറയണ്, എന്റെ ഹൃദയത്തിൽ ഇനി ആരുള്ളേന്ന്.
ആ ആ ആ അപ്പൊ നിങ്ങൾക്ക് എന്താ വേണ്ടത്?
ആ പാട്ടിന്റെ അർത്ഥമാണ്.
സ്വർഗത്തിലെ ഭാര്യ. അത് ചെല്ലുങ്ങൾക്ക് സ്വർഗത്തിലെ ഇറച്ചും പത്തിരി ഉണ്ടാക്കി തരും. നിങ്ങളെ നിങ്ങളെ കാത്തിക്കല്ല അവിടെ. എന്തൊക്കെയോ ഞങ്ങളെ എന്തൊക്കെയോ വീഡിയോ എടുത്തിട്ട് രാവിലെ അവിടുന്ന് ഇങ്ങനെ പണിക്ക് വരുമ്പോൾ പറഞ്ഞിട്ട് എന്നോട് പൊരുത്തപ്പെടണം. പടച്ചോനെ വിചാരിച്ചിട്ട് അള്ളാഹിൻ്റെ റസൂലിൻ്റെ മുന്നിൽ വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. കാരണം സമനില എന്തോന്ന് എന്താ പറയുന്നത് പോലും അറിയണില്ല പൊന്നാര മക്കളെ. എന്നോട് പൊരുത്തപ്പെടണട്ടാ. ഞങ്ങൾ എന്നെ വേണം വെടി വെച്ച് കൊന്നോളി, ആർക്കൊക്കെ പറ്റുമെങ്കിൽ എന്നെ കൊന്നോളി, ഒന്നും സംഭവിക്കൂല. ഞാൻ എഴുതി ഒപ്പിട്ടോണ്ട് ആ മനുഷ്യൻ കൊന്നോട്ടേന്ന്. കാരണം നിങ്ങൾ നിങ്ങൾ പിടിക്കണ റൂഹാണ് മനുഷ്യൻ്റെ. അപ്പോൾ തെങ്ങ് കയറിയപ്പോൾ തന്നെ സമ ഈ തെങ്ങ് കയറുമ്പോൾ എൻ്റെ സമനില തെറ്റണേ വിഷമം കൊണ്ട് എന്തോ സംസുഖ പാടിയല്ലോ. കുറ്റവരെല്ലാം കരളും പൊട്ടി കരളും പൊട്ടി കരയുമ്പോൾ. എങ്ങനെ പഠിക്കട്ടെ ഒന്നുകൂടി കേൾക്കാൻ രസം കൊണ്ടാ. കുറ്റവരെല്ലാം
ഇഷ്ടജനങ്ങളെ വിട്ട് പിരിഞ്ഞ് കട്ടിലേറി പോകുമ്പോൾ ഉറ്റവരെല്ലാം കരളും പൊട്ടി കരയുന്നുണ്ടകലുമ്പോൾ, അകല അകലുമ്പോൾ ഗ്രഹത്തിലെ പെണ്ണ് പറയുന്നു ഹൃദയത്തിൽ തുണ.
നല്ല രസം. ഇവിടെ കാണേ ഇതൊക്കെ പോയി. ഇത് ഈ വൃക്ഷത്തിനൊക്കെ ബഹുമാനിക്കും നിങ്ങൾ. ആ നാട്ടിൽ നമ്മളൊക്കെ കേരളത്തിൽ ജനിച്ച ആൾക്കാരല്ലേ. ആകാശവും ഭൂമിയുടെ ചോട്ടിൽ ഇങ്ങോട്ടൊക്കെ ഇങ്ങനെയുള്ള വൃക്ഷങ്ങളാണ്. ഞാൻ അങ്ങനെ വീഡിയോ എടുത്ത് വിടും സമനില തെറ്റുമ്പോൾ. ഇതാണ്ടില്ലേ, ഇതൊക്കെ പഴയ കാലത്തുള്ള തന്താരും തള്ളാരൊക്കെ നോക്കിക്കൊണ്ടിരുന്നതാ. എത്രയോ പറമ്പിലും പാടത്തും പുഞ്ചപ്പണി എടുത്തിട്ട് വേർത്തിട്ടും നിങ്ങളെ നിങ്ങളെ ആട്ടി ഉറക്കിയിട്ട് ഇങ്ങനെ ഒരു ഈ ഭൂമിയിൽ സ്വർഗം കാണിച്ചു തന്നതാ. ആ വാപ്പാൻ്റെ തീട്ടം കാട്ടം പോലെ മൂത്ര ഒഴിച്ച പോലെ വൃത്തിയാക്കാൻ നിങ്ങൾക്ക് പേരല്ല. കാരണം എൻ്റെ നാല് പെങ്ങന്മാരുണ്ട്, നാല് പെങ്ങന്മാർ നാല് കൊമ്പത്താ. നോക്കണം. ഒരു പെങ്ങളതാ ഏർവാടിക്ക് പോണേ, ഒരു പെങ്ങളതാ തങ്ങളിപ്പാ മാങ്ങാട്ടൂർ തങ്ങളിപ്പാപ്പാൻ്റെ അടുത്തേക്ക് പോണേ. അത് ആരാണ് ഏർവാടി? ഏർവാടി നിങ്ങൾക്ക് കളിക്കാൻ പറ്റിയ ആൾക്കാരല്ല. നല്ല മനുഷ്യന്മാർ, അന്ത്യവിശ്രമം കൊള്ളുന്ന മനുഷ്യൻ അവിടെ പോയിരുന്നു. ഞാൻ എൻ്റെ പെങ്ങളോട് റംജാൻ, എൻ്റെ അവളെ പേര് റംജാന്നാണ്. ഞാൻ ലോകത്തോട് വിളിച്ചു പറയും, ചെറ്റത്തോട് ഞാൻ പറയാം, എൻ്റെ ഉപ്പ ഉമ്മ അവിടെ വളരെ പ്രയാസപ്പെടുകയാണ്. എൻ്റെ ഉമ്മ കരിയേറിയിരുന്നിട്ട് എൻ്റെ ഉമ്മക്ക് സ്വർഗം കിട്ടിയില്ല. എട്ട് മക്കളെ നോക്കിയിട്ട് പാടത്തും പറമ്പിലും പുഞ്ചപ്പണി ചെയ്തിരുന്ന എൻ്റെ ഉമ്മയാണത്. ഞാനോ ഞാൻ വേറെ പത്ത് സെൻറ്റ് സ്ഥലത്ത് ഒരു വീട് വെച്ച് ആ കുറച്ച് ലോങ്ങായി പോയി. എൻ്റെ പെണ്ണുങ്ങൾക്ക് അവിടുന്ന് വരാൻ പറ്റുന്നില്ല. ഓള് നിരപരാധി. ഓള് ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അമ്മാനെ സ്നേഹിക്കാൻ വരുന്നുണ്ട്. ഓൾക്ക് ഓള് പരിയും കൂടി നോക്കണ്ട. അവൾക്ക് കുട്ടികളെ സ്കൂളിൽ മദ്രസയും പറഞ്ഞേക്കണം. ഓള് പറയണേ ഞാൻ എന്താ ചെയ്യാന്ന്. അപ്പോൾ ഓളെ മനസ്സ് ശുദ്ധല്ലേ. അപ്പം അങ്ങനെ വെച്ചാൽ എൻ്റെ പെങ്ങളെന്താ പോണേ, അഞ്ച് ദിവസം പത്ത് ദിവസം ഏർവാടി പോയി താമസിക്കാൻ പോവുകയാണേ. ആ വാപ്പ ഇമ്മ അയാത്തിൽ ജീവിച്ചിരിക്കുമ്പോൾ ആ തന്ത്രം തള്ളടത്തേക്ക് പോയിട്ട് ആ തന്ത്രം തള്ളടത്ത് തീട്ടം കാട്ടം വൃത്തിയാക്കി കൊടുത്താൽ പോരെ. എന്നിട്ട് അവിടെ ഇരുന്നിട്ട് അഞ്ച് നേരം നിസ്കരിച്ചിട്ട് ഖുർആനെടുത്ത് ഓതിയിട്ട് അങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ ഏത് തങ്ങൾപ്പാപ്പ നിങ്ങൾ വിളിച്ചോളൂ, നിങ്ങളെ ഹൃദയത്തേക്ക് കടന്നു വരുന്നത് കടക്കൂലേ? അവിടെ പോയിട്ടാണ് സിയാർത്ത് ചെയ്യണമെന്ന് ആരങ്ങളോടൊക്കെ നിങ്ങളൊക്കെ പഠിപ്പിച്ചത്? ഞാൻ ചോദിക്കണേ. ഞാനിതാ നാളെ മരിച്ചു പോയി, എൻ്റെ കബറിതാ യാറം പൊന്നിണേ. അപ്പോൾ നിങ്ങൾ വന്നിട്ടതാ സിറാത്ത് സിയാർത്ത് ആരെന്റെ എൻ്റെ കബറിങ്ങ സിയാർത്ത് ചെയ്യാൻ പറഞ്ഞത്? ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങൾ ആരും പൈസ തന്നിട്ടുണ്ടാ? മരിച്ചതിന് ശേഷം എന്നെ സ്വർഗം കാണാൻ പോണേ. ആ പെങ്ങളോട് ഞാൻ പറഞ്ഞു, ഓളിങ്ങനെ വോയിസ് വിട എന്നോട് വിടാതെ അഞ്ച് നാല് ദിവസം മുന്നേ പൈസ വരികയാണ്.
पेटीएम पर पचास रुपए
ടെൻഷൻ മത്തരോ അമ്മ
നിങ്ങൾ മുണ്ടാണ് ഞാൻ കാര്യം പറയുമ്പോൾ നിങ്ങൾ പോയി നടക്കും.
प्राप्त हुए।
എനിക്ക് ഞാൻ കാര്യം പറയുമ്പോൾ എൻ്റെ ഇടയിൽ വരെ ഇതിലൊക്കെ സമനില തെറ്റി നടക്കണ ടൈമാ. നിങ്ങൾ മാറിക്കൊരു മിനിറ്റ്. എൻ്റെ പെങ്ങൾ എൻ്റെ പെങ്ങളിനോട് ചെറ്റത്രം പറഞ്ഞ്
നിങ്ങളോട് പിന്നെ പറയാം നമുക്ക്.
ഒരു നിങ്ങളൊന്നും മുണ്ടാടിക്ക സംശയിക്കാം.
അത് വീട്ടിൽ ചെന്നിട്ട് പറയാ.
ഞാൻ പിന്നെ ഈ ഫോൺ എറിഞ്ഞാട് പൊട്ടിക്കും. ഞാൻ റബ്ബാണ് സത്യം. ഞാൻ ഞാൻ ചെയ്യോ ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്യൂ. ഞാൻ ഒറ്റ തന്തക്കുണ്ടായ മോനാ. ചട്ടത്ര തരും ചെയ്തിട്ടില്ല ഒരു ലോകത്തൊരു. അത് ചോദിച്ചൊക്കെ നിങ്ങൾ കമറു ഭ്രാന്തനാന്ന് പറയുന്നുണ്ട്, കാലിദിക്ക ഭ്രാന്തനാന്ന് പറയുന്നുണ്ട്. നോക്കണം. ഹുസൈൻക എന്റെ ചോറിന്റെ ചായം കുടിച്ച് പോയ ആൾക്കാരാണ് ഭ്രാന്തനെന്ന് പറഞ്ഞത്. തീട്ടാൻ നിൽക്കുന്ന സ്വഭാവം വർത്താനം ഉസുറും പൊളിയാതെ വർത്താനം പറഞ്ഞത്. ഞാൻ ഭ്രാന്തനാ രാവുക്കും പറഞ്ഞിട്ടുണ്ട്. ഈ നിൽക്കണ മനുഷ്യനിതാ എന്റെ കൂടെ പണിയെടുക്കുകയാണ്, അയാളും പറഞ്ഞിട്ടുണ്ട് ഭ്രാന്തനാന്ന്. എന്റെ പണിക്കാര എന്റെ പണിക്കാരനും പറഞ്ഞിട്ടുണ്ട് ഭ്രാന്തനാന്ന്. ലോകം മുഴുവൻ ഭ്രാന്തായിട്ട് എന്നെ തെറ്റിദ്ധരിക്കുക. പിന്നെ എന്റെ ചായം ചോറ് തിന്നാൻ വരണവര് ഉസുറും പൊളിയാത്ത ഓരോ വർത്താനം പറഞ്ഞേ. അവരൊക്കെ സ്വർഗത്തിൽ പോകുന്ന ഞാനൊന്ന് കാണട്ടെ. ഞാനുണ്ടല്ലോ റബ്ബിൻ്റെ അടുത്തേക്ക് കടന്നു പോണത്. നിങ്ങളൊക്കെ സ്വർഗം കാണുന്നത് ഞാനൊന്ന് നോക്കട്ടെ. നിങ്ങൾ നല്ല ചെയ്തിട്ട് അള്ളാഹിൻ്റെ അടുത്ത് മടങ്ങി പോയിക്കോളി, സ്വർഗം കിട്ടും നിങ്ങൾക്ക്. അത് പോട്ടെ, പൈസ വരികയാണ്.
Rupees one hundred twenty received on PhonePe.
ഞാൻ പറയണ എനിക്ക് സമനില തെറ്റുമ്പോ പറയണേ. ഞാൻ എന്നോട് പറയണ എന്നോട് നല്ല മോള് നിന്നോളി. നിങ്ങൾ ആരെങ്കിലും എന്നോട് വേണ്ടാത്ത പറഞ്ഞാൽ ഞാൻ ലോകത്തോട് വിളിച്ചു പറയും. ഞാൻ എൻ്റെ ഹൃദയത്തിന്റെ എല്ലാ വരികളും പറയണേ. എനിക്ക് സ്വർഗം കണ്ട എന്നെ നരകത്തിൽ കൊണ്ടിട്ടോ നിങ്ങൾ സ്വർഗത്തിൽ കിടക്കുമെന്ന് ഞാനും നോക്കട്ടെ എന്നാ. അപ്പൊ പോട്ടെ, എൻ്റെ പെങ്ങൾ പറയണേ, റംല രണ്ടാമത്തെ പെങ്ങള് പോകാൻ വിളിച്ചിട്ടേ മാനോട് പറയാ, എടാ ഉമ്മ അത്ര അവിടെ നരകത്തിൽ പെടണേ, ഉമ്മ അതവിടെ പ്രയാസപ്പെടണ, ഇപ്പടെ തീട്ടം കാട്ടം മൂത്രം വൃത്തിയാക്കി കൊടുക്കുകയെന്ന്, ഒന്ന് ചെല്ലടാന്ന്. ഓളാ ഓള് ഏർവാടി പോയി തണ്ടാൻ പോവുക. ആരാണ് ഏർവാടിക്ക് പോകാൻ പറഞ്ഞത്? ആ മാപ്പാനും മാറ്റി തീട്ടം കാട്ടം വൃത്തിയാക്കി കൊടുത്താൽ ഓൾക്ക് അതല്ല സ്വർഗം. ഏർവാടി തങ്ങ മരിച്ചു പോയി കഴിഞ്ഞ് മരിച്ചു പോയാൽ അള്ളാരുടെ അടുത്ത് ചെന്നിട്ട് ചോദിക്കണ, മോളെ ആരാണ് നിന്റെ വാപ്പാന്ന്? നിന്റെ വാപ്പതാ. ആരാണ് നിന്റെ ഉമ്മാന്ന്? റസൂൽ അള്ള ചോദിക്കും. ഇതാണ് ഏർവാടിക്ക് എന്തിനാ പോയത്? ഏർവാടിൽ എൻ്റെ ആരാണെന്ന് ചോദിക്കും. ഉത്തരം കൊടുക്കേണ്ടി വരും. അപ്പോൾ ഓള് പറയാണ് തങ്ങൾ പാപ്പ. ഏത് തങ്ങൾ പാപ്പ? ഏത് വകയിലുള്ള തങ്ങൾ പാപ്പയാണ് എൻ്റെ ചോദിക്കുമ്പോൾ എൻ്റെ പെങ്ങൾ മറുപടി കൊടുക്കണം റബ്ബിൻ്റെ മുന്നിൽ. ആരാണ് തങ്ങൾ പാപ്പാന്ന്? അപ്പൊ ഇത് എൻ്റെ ആരോ ഇതിൻ്റെ വാപ്പ. അപ്പൊ അതെൻ്റെ ആരാ? തങ്ങൾ പാപ്പ. ഏത് വകയില് പറ, ഏത് വകയിലാണ് എൻ്റെ തങ്ങൾ പാപ്പ എന്ന് ചോദിക്കുമ്പോൾ കൊടുക്കണം റബ്ബിൻ്റെ മുന്നിൽ എൻ്റെ റംല റംലത്താത്ത. കാരണം അതും തങ്ങൾ പാപ്പ വെച്ചാൽ ഈ വാപ്പി തങ്ങൾ പാപ്പല്ലേ? ആ വാപ്പാരെ തീട്ടം കാട്ടം വൃത്തിയാക്കിയിട്ട് അവിടെ പോയിട്ട് അഞ്ചേരം നിസ്കരിച്ചിട്ട് ഭാഗത്തെടുത്താൽ പോരെ സ്വർഗം. അത് അള്ളാഹ് അള്ളാഹ് അള്ളാഹിന്റെ റസൂല് കടന്നു വരുള്ളൂ, ഹൃദയത്തേക്ക് മലക്കുകൾ കടന്നു വരും. കാരണം വാപ്പിമ്മ അവിടെ പ്രയാസപ്പെടുകയാണ്. ഓള് പോയിട്ട് ഏർവാടി പോയിട്ട് പത്ത് ദിവസം നിൽക്കുക, അവിടെ പിടിച്ചു കെട്ടും ഓരോരുത്തർ റബ്ബ്. ഞാൻ ഒന്ന് മനസ്സ് വെച്ചാൽ മതി, ഓളി അവിടെ കിട്ടും, സംസുഖാനും കെട്ടും. മുഹമ്മദ് ഉണ്ടല്ലോ പതിനൊന്ന് ലക്ഷം പോയന്, പതിനൊന്ന് ലക്ഷം മേടിച്ച് പോകാൻ ഞാൻ സമനില ഇനിയും പറയും കുറേ വീഡിയോ. സമത മുഹമ്മദ് പതിനൊന്ന് ലക്ഷം മേടിക്കുമ്പോഴേ ഒരു മനുഷ്യൻ എന്നെ ഇഷ്ടപ്പെട്ടിട്ട് ചമ്മരോട്ടത്തിന് സന്തോഷ്. ആ മനുഷ്യൻ പറഞ്ഞു ഏതോ എന്തോ പേര്, അത് ക്രിസ്ത്യാനി മനുഷ്യനാ, സന്തോഷ് ഹിന്ദുവാണ്. അപ്പൊ ക്രിസ്ത്യാനിയായ എന്തോ അവൻ്റെ പേര് സുഭാഷ്, അയാളും വരും എൻ്റെ അടുത്തേക്ക് വരും. അയാൾ വരുന്നുണ്ട്. അയാൾ അയാളെ മോളും കൂടി വന്നതാണ് റൂം അന്വേഷിച്ചിട്ട്, ഇന്ന ഇഷ്ടം കൊണ്ട് വന്നതാണ്. എന്നിട്ട് ആ മുഹമ്മദിനോട് പറഞ്ഞു, മുഹമ്മദ് ഒന്ന് വില കുറച്ച് കൊടുക്കുകയെന്ന്. മുഹമ്മദിൻ്റെ തീട്ടം നക്കി നായി സുറും പൊളിഞ്ഞാതെ പാന്നി ഓനാ ചെയ്യാൻ പാടുണ്ട്. ആയിരത്തഞ്ഞൂറ് ഉറുപ്പിക അവിടെ അവിടെ ആയിരത്തഞ്ഞൂറ് ഉറുപ്പിക ആവും കൊടുക്കണത്.
ഓൻ ആയിരത്തഞ്ഞൂറ് റുപ്യൊക്കെ പോക്കുമ്പോൾ എന്നോട് പറയണ മാന്യ രണ്ടായിരം റുപ്യ തരണേ, അത് ഞാൻ ആയിരത്തഞ്ഞൂറ് റുപ്യ തരാന്ന്. ആ ചെക്ക അവിടെ പണിയെടുക്കണ ചെക്കനോട് ഞാൻ ചോദിച്ചു. ആ ഞാൻ സ്പീക്കർ ഫോൺ ചാലിയാക്കിയപ്പോൾ എന്താ ഇയാളും എൻ്റെ കൂടെ നിൽക്കുന്നുണ്ട് ഈ ഈ മനുഷ്യന്. അപ്പം എന്താ മോമിനെ ഞാൻ വിളിക്കാണ് മുന്നേ ആ ഹോട്ടലിൽ പോയിട്ട് അന്വേഷിക്കണേ ഇയാളെയും കൂട്ടിയിട്ട്. അപ്പോൾ അയാൾ എന്താ ഓൻ ചെക്കൻ പറയുന്ന ആയിരത്തഞ്ഞൂറ് റുപ്യാണ് ഇവിടെ എല്ലായിടത്തും മേടിക്കണത്. എന്നിട്ട് മുഹമ്മദ് എന്താ എന്നോട് പറഞ്ഞോ, രണ്ടായിരം റുപ്യാണ് മാനിയോ, ഞാൻ എനിക്ക് ആയിരത്തഞ്ഞൂറ് മുടി കളഞ്ഞിന്ന്. നോക്കണം, എൻ്റെ ഹൃദയം വേദനിച്ച്. ഓനക്ക് ലോഡ്ജ് ഉണ്ട്, രണ്ട് ലോഡ് രണ്ട് ലോ ഒരു ലോഡ്ജ് ഒരു ഹോട്ടലുണ്ട്. അത് മുഹമ്മദും അമീദയ്ക്കും പറഞ്ഞ മനുഷ്യൻ കൊടുത്തതാണ്. ചെറ്റത്രം ചെയ്യാതെ മനുഷ്യനെ മനസ്സിലാക്കി ജീവിക്കാൻ കഴിഞ്ഞില്ല. എൻ്റെ ഹൃദയം വേദനിച്ച് ഞാൻ റബ്ബുമായി കണ്ടുമുട്ടുകയാണ്. അള്ളാഹുവെ, എന്താണ് ഈ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പേരിട്ട മനുഷ്യനാണ് മുഹമ്മദ്. ഈ മുഹമ്മദ് എന്ന പേരിൽ നല്ല മനുഷ്യന്മാരുണ്ട്. ചെറ്റത്രം ചെയ്താലേ ചെറ്റത്രം ചെയ്താൽ ബോംബെയിലുള്ളത് ബോംബെക്കാർ മുഹമ്മദ് മാതർച്ചൂത്ത് എന്ന് പറയും. അള്ളാഹിൻ്റെ റസൂലിൻ്റെ പേരിൽ ഞാൻ ചെറ്റത്രം ചെയ്ത എന്നെ മാതർച്ചൂത്ത് പറഞ്ഞ ഞാൻ എൻ്റെ സ്വർഗം കിടക്കുക. നിങ്ങളൊന്ന് ആലോചിച്ചോക്കാണ്, അള്ളാഹിൻ്റെ റസൂൽ എന്താ നിങ്ങൾ കളിക്കണ ആളാ? എല്ലാവരും മനുഷ്യനെ ചേർത്ത് പിടിക്കാൻ പറഞ്ഞാൽ ഹിന്ദുവിനൊക്കെ ഹിന്ദുവിനെ ഹിന്ദുവിൻ്റെ വീട്ടിൽ പോയി ചോറ് വെച്ചോളി. ആരെങ്ങളോട് ഹിന്ദുവിൻ്റെ വീട്ടിൽ ചോറ് വയ്ക്കരുതെന്ന് പറഞ്ഞ്? മുസ്ലിമാന് ഹിന്ദു ഹിന്ദുവിൻ്റെ വീട്ടിൽ നിങ്ങൾ ചോറ് വയ്ക്കാം, മുസ്ലിമാൻ്റെ വീട്ടിൽ എന്തും ചോറ് വയ്ക്കട്ടെ. എന്നിട്ട് റബ്ബിൻ്റെ അടുത്തേക്ക് കിടക്കിങ്ങൾ. നിങ്ങൾ ഖുർആൻ ഇങ്ങനെ വല്ലാതെ പാരായണം ചെയ്യുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്, അതിൻ്റെ പിന്നിലെന്താണ്? ഞാൻ പറഞ്ഞ ബാക്കിൽ നിങ്ങൾക്ക് കണ്ണ് തന്നിട്ടില്ല, മുന്നിലേക്ക് നോക്കി നടക്കാനാണ് പറഞ്ഞിരിക്കണത്. ബാക്കിൽ ആരുണ്ടാവും? ഉമ്മ ഉണ്ടാവും, വാപ്പ ഉണ്ടാവും, അള്ളാഹിൻ്റെ റസൂലുണ്ടാവും, ഏറ്റവും ബാക്കിൽ അള്ള ഉണ്ടാവും. അതിൻ്റെ ബേലിൽ ചിലപ്പോൾ അതിൻ്റെ മുന്നിൽ അതിൻ്റെ ഇടയിലൊക്കെ നമ്മളെപ്പോലത്തെ കുറേ ആൾക്കാരുണ്ടാവും. ശ്രദ്ധിച്ച് ഭൂമിയെ ഭയപ്പെട്ട് നടന്നോളിട്ടാ. അപ്പോൾ എന്താ ഞാൻ പറയാൻ പോയത്? ഒന്നും ഓർമ്മയില്ല. സമ സമനില തെറ്റുമ്പോൾ പറയണേ എന്തൊക്കെ പറഞ്ഞിപ്പോൾ. അങ്ങനെ ഞാൻ എൻ്റെ റംലാത്താദിനോട് പറഞ്ഞു, ഓള് ചിന്തിക്കണ്ട, ഓള് ചോറ തിന്ന്, ഓള് നല്ല കുട്ടിയാച്ചാൽ ഓള് ഓളെ ഓള് ഞാനാണെന്നുണ്ടെങ്കിൽ ഞാൻ ചിന്തിക്കും, ഞാൻ ഇവിടേക്ക് ഞാൻ മക്കത്തുക്കും ഇവിടേക്ക് പോണേങ്ങാടി എൻ്റെ ഉമ്മ അതവിടെ പ്രയാസപ്പെട്ട് കിടക്കണേ, എനിക്ക് പറ്റണില്ല. ഞാൻ ഇവിടെ നിങ്ങളൊക്കെ ജീവൻ, നിങ്ങൾ അസ്രായിൽ അലൈഹി സ്വലാം കടന്നു വരുന്നാണ്ട് മുന്നേ ഓരോ മനുഷ്യരുടെ റൂഹിനെ ഞാൻ ഞാൻ ജീവൻ രക്ഷിക്കുകയാണ്. ഞാൻ ഇവിടെ എൻ്റെ ഉമ്മ എൻ്റെ ഉപ്പ അവിടെ കരയാണ്. എൻ്റെ ഉമ്മാക്ക് ഞാൻ മാസം മാസം മൂവായിരം രൂപ അയച്ചു കൊടുക്കണ്ട. നിങ്ങൾ ആരും അയച്ചു കൊടുത്തിട്ടുണ്ടോ തന്ത തള്ളാർക്ക്? ഞാൻ ഇവിടെ എത്തിയ പാട് ഇവിടെ ഭൂമിയിലേക്ക് കാല് പതിച്ച പാട് കുളിച്ച് എൻ്റെ റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കി. അവസാനം ഞാൻ ചെയ്തത് എന്താണ്? എൻ്റെ കടലിലേക്കല്ല പോയത്, എൻ്റെ അക്കൗണ്ടിൽ നിന്നിട്ട് എൻ്റെ ഉമ്മാക്ക് മൂവായിരം രൂപ അയച്ചു കൊടുത്തിട്ട് എൻ്റെ ഭാര്യയോട് പറഞ്ഞ്, പെണ്ണുങ്ങളോട് പറഞ്ഞ് എൻ്റെ ഉമ്മാക്ക് മൂവായിരം രൂപ കൊടുക്കും, എൻ്റെ പെണ്ണുങ്ങൾക്ക് വേറെ അറുന്നൂറ് രൂപ നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊടുത്തത്. പന്നാര മക്കളെ ഉമ്മാനിപ്പാ നിങ്ങൾ വേദനിപ്പിച്ച നാളെ സ്വർഗങ്ങളില്ല. സമദാനി സാറിൻ്റെ പ്രസംഗം, കബീർ സാറിൻ്റെ പ്രസംഗം, സ്വാമിജി നല്ലല്ല സ്വാമിമാർ നല്ലല്ല പ്രസംഗം നടത്തുന്നുണ്ട് മനുഷ്യന്മാർക്ക്. എന്നിട്ട് ചെറ്റത്രം ചെയ്യുക, എന്നിട്ട് ഇങ്ങനെ കൊട്ടാരം പണി ചെയ്യുക, സ്വർഗം ഉണ്ടാക്കുക. എത്ര മനുഷ്യന്മാർ സ്വർഗത്തിൽ പോയി ഞാനും എൻ്റെ റബ്ബിൻ്റെ അടുത്തേക്ക് കടന്നു വരും. അള്ളാഹു ചോദിക്കും നിങ്ങളോട് ഈ വിനീതിൻ്റെ പ്രസംഗം ആരാണ് കേട്ടത്? ഉത്തരം കൊടുക്കട്ടാ. എന്തെങ്കിലും പറഞ്ഞു പോലും എന്നോട് പോയത് എന്നെ വേണമെങ്കിൽ വെടിവെച്ചോളി. ഹിന്ദുവിനും വെടിവെക്കാം, മുസ്ലിമാനും വെടിവെക്കാം, ക്രിസ്ത്യാനിക്കും വെടിവെക്കാം, ആർക്കും എന്നെ വെടിവെച്ച് കൊല്ലാം. പക്ഷെ എന്നെ വെടിവെക്കുമ്പോൾ നോക്കണം, കാരണം എൻ്റെ ഇവിടെയൊക്കെ ഓഫീസർമാർ നല്ലുണ്ട്. മുനിസിപ്പാലിറ്റി പോലീസും ക്രൈംബ്രാഞ്ചും പട്ടാളക്കാരൊക്കെ എനിക്ക് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. ആരെങ്കിലും എൻ്റെ ഹൃദയത്തിക്ക് വെടിയുണ്ട വെച്ച് നിങ്ങൾ അവിടുന്ന് ആയുധം വെക്കുമ്പോൾ ഞാൻ എൻ്റെ ഹൃദയത്തിൽ കാണും. ഹൃദയ അതാ പറഞ്ഞ ഹൃദയത്തെ നിങ്ങൾ നല്ല നല്ല പോലെ നന്നാക്കി വെച്ചോളൂ. നിങ്ങൾക്കൊരു വാഹന അപകടം നിങ്ങൾക്ക് വരാൻ പോകണമെങ്കിൽ നിങ്ങൾ ഹൃദയം വേദനിക്കുമെന്ന് ഞാൻ നൂറ് തവണ പറയുന്നുണ്ട്.
നിങ്ങൾ ആരെയാണ് ആഗ്രഹിക്കാൻ വിചാരിച്ച് നിങ്ങൾക്ക് ആളെ കാണാൻ നിങ്ങൾക്ക് നിങ്ങളെ ഹൃദയത്തേക്ക് കടന്നു വരും. നിങ്ങൾ ഇന്നെ തന്നെ ഞാൻ സംശയിക്കാൻ ആലോചിച്ച് ഇങ്ങനെ ആലോചിക്കണമെങ്കിൽ അത് കണ്ണടഞ്ഞിട്ടുള്ള സ്വപ്നമല്ല. കണ്ണ് തുറന്നിട്ട് നിങ്ങളെ ഹൃദയത്തെ നിങ്ങളെ ഹൃദയത്തിനുള്ളിൽ നിന്ന് വല്ലാതെ ചിന്തിക്കും മനുഷ്യനെ പറ്റിയിട്ട്. ആ മനുഷ്യൻ കടന്നു വരുമ്പോഴാണ് നിങ്ങൾ പറയുന്നത് നിനക്ക് നൂറായുസാണ്, നീ ഇപ്പോഴൊന്നും മരിക്കൂലെന്ന്. കാരണം എന്താണ്? ഓൻ എന്നെ ചിന്തിച്ചിട്ട് വരികയാണ്. ഞാൻ ഓനെ ചിന്തിച്ചിട്ട് അവിടെ ചെന്നാലോ ഓനും പറയും മാനിയോജി ഇപ്പോഴൊന്നും മരിക്കൂല, നിനക്ക് നൂറായുസാണ്. എന്താ നിങ്ങൾ ഈ ഭൂമിയിലല്ലേ ജീവിക്കണേ? ഓരോരുത്തർ പറയണ്ടേ മരിച്ചിട്ട് അള്ളാഹിൻ്റെ റസൂലിനെ കാണാം. എന്താ മരിക്കാണ്ട് മുന്നേ കാണാൻ പറ്റണില്ലേ? ഹൃദയം നന്നാക്കി വെച്ചിട്ട് റബ്ബിനുമായി റബ്ബുമായി കണ്ടുമുട്ടി. അള്ളാഹ്ക്ക് ഈ ഭൂമിയിലേക്ക് ഇറങ്ങാൻ പറ്റണില്ല. ഇവിടെ ലോകത്ത് എല്ലാവരും ചെറ്റത്രം ചെയ്യാണ്. അള്ളാഹു നിൽക്കുന്ന തെങ്ങിൻ്റെ മോളാണ് ഞാൻ ലോകത്തോട് വിളിച്ച് പറയേണ്ടത്. മൂന്ന് കണ്ണാണ് റബ്ബ് കൊടുത്തിട്ടുള്ളത്. ലോകത്തുള്ള മനുഷ്യർക്കും ഈ പറഞ്ഞ എനിക്കും മിണ്ടാപ്രാണികൾക്കും രണ്ട് കണ്ണാണ്. മൂന്ന് കണ്ണുള്ള തേങ്ങയാണ്. മൂന്ന് ഭാഗത്തുനിന്ന് നോക്കുകയാണ്. അവിടെ ഹിന്ദുവിൻ്റെ കണ്ണുണ്ട്, മുസ്ലിമാൻ്റെ കണ്ണുണ്ട്, ക്രിസ്ത്യാൻസിൻ്റെ കണ്ണുണ്ട്. റബ്ബിനെ അള്ളാഹുമായി നല്ലപോലെ നടന്നിട്ടാ. നിങ്ങളെ തീട്ടം കാട്ടൊന്നും എനിക്ക് വേണ്ട, ഞാൻ തിന്നൂല. അഞ്ച് കോടി തന്ന ഒരൊറ്റ തട്ടടി തട്ടും ഞാൻ.